Hi friends, again welcome to my YouTube channel. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോടൊന്നും എൻ്റെ ഫ്രണ്ട്സിന് എന്നോട് യാതൊരു സ്നേഹവുമില്ല. പത്ത് അയ്യായിരത്തി ചില്ലാ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷേ എൻ്റെ വീഡിയോസൊന്നും കുറേ നാളായിട്ട് റീച്ച് ആവുന്നില്ല. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തീരെ കുറവാണ് കേട്ടോ. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് വീഡിയോ കാണാം, ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഹമ്മദാബാദ് വിമാനാപകടത്തെക്കുറിച്ചാണ് കേട്ടോ. എന്താ പറയുക, പറ എന്ത് പറയണം എന്നെനിക്കറിയില്ല. വളരെ രാജ്യത്തെ നടുക്കിയ ഒരു ദുരന്തം എന്ന് തന്നെ പറയണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ ആയിട്ടും ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മരണം ഇതുവരെയും പ്ലെയിൻ ക്രാഷിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നടുങ്ങി എന്ന് തന്നെ പറയാം. കാരണം ഇതിനു മുമ്പ് നമ്മൾ അഭിമുഖീകരിച്ച മറ്റൊരു പ്രശ്നം നമ്മുടെ കേരളത്തിലെ വയനാടുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ആ ആളുകൾ മരിച്ചതാണ്. നമുക്കറിയാലോ, ഒരു ഒരുപാട് ആളുകൾ ആ വെള്ളപ്പൊക്കത്തിൽ മരിച്ചു. അതിനുശേഷം നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ ഇന്നലെ അഹമ്മദാബാദിൽ സംഭവിച്ചിരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥ തന്നെ. ഇപ്പോൾ എന്താ പല ന്യൂസ് ചാനലുകളും അല്ലെങ്കിൽ പല യൂട്യൂബ് ചാനലുകളും അതിൻ്റെ വീഡിയോ പുറത്ത് വിടുന്നുണ്ട്. ആ പ്ലെയിൻ എങ്ങനെയാണ്, ആ plain crash എങ്ങനെയാണ് ഉണ്ടായതെന്ന് എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ പല ചാനലുകളും പുറത്ത് വിടുന്നത് നമ്മൾ കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ പ്ലെയിൻ അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്ന് ശരിക്ക് ടേക്ക് ഓഫ് ചെയ്ത് കുറച്ച് ദൂരം, അധികമൊന്നും പോയിട്ടില്ല, വളരെ കുറച്ച് ദൂരം ദൂരം ഏകദേശം ഒരു നൂറ് മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. ഒരു നൂറ് മീറ്റർ പറന്നുയർന്നപ്പോഴേക്കും ആ ബി ആ വിമാനം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴേക്ക് പതിക്കുകയായിരുന്നു. താഴേക്ക് പതിക്കുന്നതും പിന്നീട് നമ്മൾ കാണുന്നത് ഒരു എന്താ പറയുക, വല്ലാത്തൊരു പുകയും ഒരു തീയുമാണ്. പക്ഷേ ഇതിന് ചില വാർത്താ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യം ഉണ്ട്, അത് നമുക്ക് അറിയാൻ പറ്റിയത്, അത് സത്യമാണോന്ന് എനിക്കറിയില്ല. ചില വാർത്താ മാധ്യമങ്ങളിൽ വളരെ വിഷമകരമായ ഒരു കാര്യം ചില വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടു. അത് വേറൊന്നുമല്ല, കാരണം വിമാനം പറന്നുയർന്നപ്പോൾ തന്നെ ഇതിൻ്റെ പൈലറ്റ്, അദ്ദേഹത്തിൻ്റെ പേരും മറ്റു കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല, ആ പൈലറ്റിന് മനസ്സിലായി വിമാനം ഏക എന്തായാലും അപകടത്തിൽപ്പെടും, വിമാനം വൈകാതെ തന്നെ തകരും എന്നുള്ളൊരു കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി മനസ്സിലായി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉടൻ തന്നെ എയർപോർട്ടിലേക്ക് റിപ്പോർട്ട് ചെയ്ത് വിമാനം തകരാൻ സാധ്യതയുണ്ട്, ആളുകളെ വിമാനത്താവളത്തിലേക്ക് കയറ്റരുത്, വിമാനത്താവളം അടച്ചിടണം, വിമാനത്താവളം എത്രയും പെട്ടെന്ന് ക്ലോസ് ചെയ്യണം, ഒരു വൻ ദുരന്തം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ഇതിൻ്റെ പൈലറ്റ് എയർപോർട്ടിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ക്രൂവിലേക്ക് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ചെയ്തു എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് വിമാനം തകർന്നതെന്ന് ഇതുവരെയും ഒരു പൂർണ്ണ വിവരവും കാര്യങ്ങളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്നുണ്ടായൊരു എന്തോ ഒരു ഇഷ്യൂ ആയിരിക്കും. കാരണം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇഷ്യൂ അല്ലെങ്കിൽ പെട്ടെന്നുള്ള പെട്ടെന്നുള്ളൊരു ഇഷ്യൂ അല്ലെങ്കിൽ കാരണം പൈലറ്റിന് ആ കാര്യം മുൻകൂട്ടി അറിയാൻ പറ്റിയേനെ. കാരണം കാരണം ഈ എന്താ പറയുക, ഈ പ്ലെയിൻ അല്ലെങ്കിൽ ഈ വിമാനം പറത്തുന്നതിന് മുമ്പ് ഫുള്ള് എല്ലാ കാര്യങ്ങളും എന്താ പറയുക, പൈലറ്റുമാർ ചെക്ക് ചെയ്തിട്ട് എഞ്ചിനീയർമാരൊക്കെ ചെക്ക് ചെയ്തിട്ട് ഈ വിമാനം പറത്തുള്ളൂ. ഏകദേശം ഒരു മണിക്കൂർ മുമ്പൊക്കെ ഫുള്ള് എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഇത് പറത്താൻ സ്റ്റാർട്ട് ചെയ്യാൻ ടേക്ക് ഓഫിന് ഒരുങ്ങുള്ളൂ. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളിതൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്രാഷ് ഉണ്ടാവാൻ കാരണം എന്നുള്ളത് ഇതുവരെ അങ്ങനെ ആരും പുറത്ത് വിട്ടതായിട്ട് കണ്ടില്ല. എന്തായാലും നമ്മളെയൊക്കെ ഒരു വളരെ ഒരു വിഷമത്തിലാഴ്ത്തിയൊരു സംഭവം തന്നെ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇങ്ങനൊരു അപകടം നമ്മൾ എന്താ പറയുക കൺമുന്നിൽ കണ്ടപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മരണമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇതുവരെ. അപ്പോൾ അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആയ എന്താ പറയുക ആ വിമാനത്തിലുണ്ടായിരുന്ന ഒരു കുഞ്ഞ് പോലും രക്ഷപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ രണ്ട് പേര് കുട്ടികളാണ് എന്നാണ് നമുക്കറിയാൻ പറ്റിയത്. രണ്ട് കുട്ടികൾ അതിലുണ്ട്. പിന്നെ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്കാണ് ആ വിമാനം പറന്നുയർന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അത് ഇതൊക്കെ നിങ്ങൾ ന്യൂസ് ചാനലിൽ കണ്ട കാര്യമാണ്, ഞാനിതിനെക്കുറിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ ഇങ്ങനൊരു നമ്മുടെ രാജ്യത്തെ നടുങ്ങിയൊരു ദുരന്തം ഉണ്ടായപ്പോൾ നമ്മളിതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിച്ചില്ലെങ്കിൽ അതൊരു ഫീലിംഗ് അല്ലേ എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ പിന്നെ പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്ത് അപകടമുണ്ടായാലും എന്ത് വിഷയങ്ങളുണ്ടായാലും നമ്മുടെ നാട്ടിൽ എന്ത് ദുരന്തം ഉണ്ടായാലും നമ്മ പേരിന് ഒരു മലയാളി ഉണ്ടാകും. നിങ്ങൾക്കറിയാലോ അത്. എന്ത് ദുരന്തങ്ങൾ എന്ത് അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിച്ചാലും പേരിനൊരു മര മലയാളി മസ്റ്റാണ്. അപ്പോൾ ഇതാ ഈ അഹമ്മദാബാദിൽ ഉണ്ടായ ഈ പ്ലെയിൻ ക്രാഷിലും ഒരു മലയാളി സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ട്. രഞ്ജിത എന്നാണ് ആ സ്ത്രീയുടെ പേര് എന്നാണ് നമുക്ക് മാധ്യമങ്ങളിൽ നിന്നൊക്കെ അറിയാൻ പറ്റിയത് കേട്ടോ. പത്തനംതിട്ട ജില്ലയിലെ പുല്ലാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ളൊരു സ്വദേശിയാണ്. അപ്പോൾ ഇത് ഇതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഇതൊക്കെ നിങ്ങൾ ന്യൂസ് ചാനലിൽ കണ്ടു കാണും. ആ സ്ത്രീയുടെ അടക്കം ഫോട്ടോ പലരും പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ സ്ത്രീയുടെ ഫോട്ടോയും അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ പല ന്യൂസ് ചാനലുകളും പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയേണ്ട കാര്യമില്ല. അവർക്ക് രണ്ട് കുട്ടികളാണ്. ആ കുട്ടികളുടെയൊക്കെ ഒരു കരച്ചിലും ആ വീട്ടിലെ അവസ്ഥയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ പല ചാനലുകളും ആ വീടിൻ്റെ അവസ്ഥകളൊക്കെ ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പം ഇനിയും എന്താണ് ഇവരുടെ ഡെഡ് ബോഡിയുടെ കാര്യം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. കാരണം വിമാനം കത്തിക്കരിഞ്ഞില്ലാതായിപ്പോയ ആ വിമാനം. അപ്പോൾ ഇവരുടെ ഡെഡ് ബോഡി എങ്ങനെ കിട്ടും, എന്തെങ്കിലും അവശിഷ്ടങ്ങൾ കിട്ടുമോ, എന്താണ് അതിനെക്കുറിച്ചുള്ള കൂടുതൽ തീരുമാനങ്ങളൊന്നും നമുക്ക് അറിയാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ മലയാളിയായ സ്ത്രീ രഞ്ജിത എന്ന് പറഞ്ഞ സ്ത്രീ, ഇവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഖത്തറിൽ ഖത്തറിൽ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഖത്തറിൽ നിന്ന് മാറി കുറച്ചും കൂടി ബെറ്റർ സാലറി, ബെറ്റർ ഓപ്ഷൻ വന്നപ്പോൾ യു കെയിൽ, ലണ്ടനിലാണെന്ന് തോന്നുന്നു, യു കെയിൽ എവിടെയോ ഒരു പുതിയ ജോലിക്കൊരു അപേക്ഷ അവർ കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്ക് ലണ്ടനിലേക്ക് പോ പോവാ യു കെയിലേക്ക് പോകാൻ വേണ്ടിയാണ് അവർ അഹമ്മദാബാദിൽ നിന്ന് ഈ ഫ്ലൈറ്റിൽ കയറിയത് എന്നാണ് വാർത്താ വാർത്താ മാധ്യമങ്ങൾക്ക് ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ കേരളത്തിലെ ഏതെങ്കിലും ഒരു എയർപോർട്ട് ചൂസ് ചെയ്യാതെ എന്തുകൊണ്ടാണ് അഹമ്മദാബാദ് ചൂസ് ചെയ്തതെന്ന് എനിക്കറിയില്ല. കാരണം അവരുടെ ഫാമിലിയും മറ്റു കാര്യങ്ങളൊക്കെ കേരളത്തിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ എന്തുകൊണ്ട് അവർ അഹമ്മദാബാദിൽ പോയി ഒരു ഫ്ലൈറ്റ് ചൂസ് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് എനിക്കറിയില്ല. അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ കേരളത്തിൽ നെടുമ്പാശ്ശേരി ഉണ്ട്, തിരുവനന്തപുരം ഉണ്ട്, കാലിക്കറ്റ് ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് എയർപോർട്ടും പിന്നെ കണ്ണൂരുണ്ട്. അപ്പോൾ ഈ നാല് എയർപോർട്ടും ചൂസ് ചെയ്യാതെ പിന്നെ അവരെന്തുകൊണ്ടാണ് തിരുവ അഹമ്മദാബാദിൽ പോയതെന്ന് നമുക്ക് അറിയില്ല. അതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും ഒന്നും കറക്റ്റായിട്ട് വന്നിട്ടില്ല. പിന്നെ ഈ സ്ത്രീയുടെ വീട്ടുകാരും കൂടുതലായൊന്നും പ്രതികരിച്ച് തുടങ്ങിയിട്ടില്ല. കാരണം അവർക്ക് ഈ മരണം ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. കാരണം നമുക്കറിയാമല്ലോ, നമുക്കറിയാം, കാരണം ഇന്നലെ യാത്ര പറഞ്ഞു പോയ ഒരാൾ ഇന്ന് പെട്ടെന്നൊരു plain crash ഇൽ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമുക്കും അത് എന്താ പറയുക, ഉൾക്കൊള്ളാൻ പറ്റില്ല. നമ്മുടെ വീട്ടിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് നമ്മളെ വിട്ടു പോയി എന്ന് പറയുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് പുറത്ത് വര പുറത്ത് വിടാത്തത്. അപ്പം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകാതെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്ത് വരും. അവരെന്തുകൊണ്ടാണ് നെടുമ്പാശ്ശേരി എയർപോർട്ട് ചൂസ് ചെയ്തതെന്നുള്ള, അല്ല നെടുമ്പാശ്ശേരിയോ അല്ലെങ്കിൽ തിരുവനന്തപുരമോ കാലിക്കറ്റോ കണ്ണൂരോ ചൂസ് ചെയ്ത് അഹമ്മദാബാദിലൊക്കെ എന്തുകൊണ്ട് പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ വൈകാതെ തന്നെ പുറത്ത് വരും. അപ്പോൾ വരണ അനുസരിച്ച് നമുക്കതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളത്, ആ plain crash ഇൽ മരണപ്പെട്ട ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്കും അവരുടെ അവരുടെ ഒരു നിത്യശാന്തിക്ക് വേണ്ടി, അവരുടെ ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളും പ്രാർത്ഥിക്കാം. അത്രേ എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളൂ. Bye guys.